മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ് ഗോപികയും ജിപിയും. santhwanam എന്ന സീരിയലിലൂടെയാണ് Gopika പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയത്. എന്നാൽ Gp നടനായും അവതാരകനായുമൊക്കെയാണ് പ്രേക്ഷക മനസ്സ് സ്വന്തമാക്കിയത്. അടുത്തിടെയാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹ വിശേഷങ്ങൾ എല്ലാം താരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഹണിമൂണിന് പോയപ്പോഴും ഇരുവരും പ്രേക്ഷകരുമായി തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ഹണിമൂൺ ആഘോഷങ്ങൾ കഴിഞ്ഞെത്തിയ ഗോപികയും ജിപിയും വീണ്ടും ഒരു യാത്ര പോവുകയാണ്, ഇത്തവണ കുടുംബത്തോടൊപ്പം. വിവാഹശേഷമുള്ള ആദ്യത്തെ വിഷു അതിഗംഭീരമായി ആഘോഷിച്ചതിന് ശേഷമാണ് ഇരുവരും വിദേശയാത്ര പോയിരിക്കുന്നത്. വിദേശയാത്രയുടെ സന്തോഷത്തിലാണ് എല്ലാവരും. യാത്രയുടെ ചിത്രങ്ങൾ ജിപിയും ഗോപികയും പങ്കുവയ്ക്കുന്നുണ്ട്. ഫോട്ടോസിൽ ഗോപികയെ കണ്ടപ്പോൾ ആരാധകർ ശരിക്കും അമ്പരന്നു. Gopika ഓരോ ഗെറ്റപ്പിലും സ്റ്റൈലിലുമാണ് എത്തുന്നത്. ഇതോടെ വിവാഹത്തിന് ശേഷം ഗോപികയ്ക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ആരാധകർ സംസാരിക്കുന്നത്. ഗോപികയ്ക്ക് പ്രധാനമായും വന്ന മാറ്റം ഡ്രസ്സിങ്ങിലാണ്. ഡ്രസ്സിംഗ് സ്റ്റൈൽ മൊത്തത്തിൽ മാറി. നേരത്തെ ഹണിമൂൺ സമയത്ത് ഫോട്ടോ പങ്കുവച്ചപ്പോഴേ ആരാധകർ ഇക്കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും അത് ഉറപ്പിക്കുകയാണ്. മോഡേൺ ആയിട്ടുണ്ട്. ആരാധകർക്ക് പരിചയം സാന്ത്വനത്തിലെ നാട്ടിൻപുറത്തുകാരിയായ അഞ്ജലിയെയാണ്. വിവാഹത്തിന് ശേഷമാണ് ഗോപികയ്ക്ക് മാറ്റം വന്നതെന്നും ജിപിയാണോ കാരണമെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. സ്റ്റൈലിലും ഫാഷനിലുമൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണ് Gp. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.